Kozhikode Sreekanteswara ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം ഫെബ്രുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തിയാറ് വരെ സവിശേഷമായ പൂജാവിധികളോടെയും വൈവിധ്യമാർന്ന കലാപരിപാടികളോടെയും ആഘോഷിക്കും. ഫെബ്രുവരി പത്തൊമ്പതിന് ബുധനാഴ്ച രാത്രി ഏഴ് മണിക്ക് പറവൂർ രാകേഷ് തന്ത്രിയുടെയും കെ വി ശിബുശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ എട്ട് ദിവസത്തെ ഉത്സവത്തിന് കൊടിയേറും. കൊടിയേറ്റ സമയത്ത് ശ്രീകണ്ഠേശ്വര ക്ഷേത്ര ഭജന സമിതിയുടെ ഓങ്കാരവും ഭജനയും സായി വേദവാഹിനിയുടെയും ക്ഷേത്രയോഗം വേദാന്ത പഠന മണ്ഡലത്തിൻ്റെയും വേദജപവും ഉണ്ടായിരിക്കും.
ബുധനാഴ്ച വൈകിട്ട് ഏഴിൻ്റെയും ഏഴ് മുപ്പതിൻ്റെ ഇടയിൽ കൊടികയറുന്നതായിരിക്കും. ഫെബ്രുവരി ഇരുപത്തി ആറ് വരെ എട്ട് ദിവസമാണ് ഉത്സവം കൊണ്ടാടുന്നത്. വിശേഷാൽ പൂജകൾക്ക് പുറമെ എട്ട് ദിവസവും വിവിധ കലാപരിപാടികൾ ക്ഷേത്രത്തിലെ വിവിധ വേദികളിലായി അവതരിപ്പിക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഭജനയും ഉച്ചയ്ക്ക് അന്നദാനവും വൈകുന്നേരം വിവിധ പ്രാദേശിക കമ്പനികളുടെ.
കൊടിയേറ്റ സദ്യയ്ക്ക് ശേഷം തൃശൂർ നൌഷാദ് നയിക്കുന്ന ഗാനമേളയോടെ ഇക്കൊല്ലത്തെ ഉത്സവ കലാപരിപാടികൾക്ക് തുടക്കം കുറിക്കും.
മെഗാ പരിപാടി വരുന്നുണ്ട്. അത് നമ്മുടെ ഓർക്കസ്ട്ര, നാടകങ്ങൾ, അങ്ങനെ പരിപാടികളൊക്കെ നമ്മൾ ഇതിലൊക്കെ ഡീറ്റെയിൽസ് ഉണ്ടാക്കുന്നുണ്ട്. ഈ കുട്ടികളെ പരിപാടിയൊക്കെ വരുമ്പോൾ നമുക്ക് ഒന്നേ മുക്കാൽ മണിക്കൂർ സമയമാണ് ആകെ ലഭിച്ചത്. അതിൽ നമുക്ക് മുന്നൂറോളം കലാകാരന്മാർ പങ്കെടുക്കുന്നതാണ് വിശേഷം. ആ മുന്നൂറ് കലാകാരന്മാരുടെ പരിപാടി അതിഗംഭീരമായ പരിപാടികളൊക്കെയാണ്. അത് നമ്മുടെ അമ്മമാരുണ്ട്, പ്രാദേശിക കൊച്ചു കുട്ടികളുണ്ട്, പല രീതിയിലും അവാർഡുകൾ വാങ്ങിയ കുട്ടികളൊക്കെ.